Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു മുട്ടക്കുറുമ വെച്ചാലോ. കുറച്ച് റിച്ചാണ് കേട്ടോ ഇത്, കുറച്ച് വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ കുറുമ വെക്കണ പോലെ നല്ല കേട്ടോ. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അത് തന്നെ നമുക്ക് തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കണത്. അതിനുശേഷം അതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഈ മൂന്ന് മസാല ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. അല്ല പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് പേസ്റ്റ് ആയാലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എരിവിന് ആവശ്യമുള്ള മുളക് ചേർക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് മുതൽ അര ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണയിൽ വഴറ്റാത്ത കാരണമാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയെ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് തന്നെ പെരുംജീരകപ്പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഇത്രയാണ് ചേർക്കുന്നത്. അതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ തക്കാളി നന്നായിട്ട് മസാലയിലേക്ക് വെന്ത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ കുറവായി കണ്ട് ചിലപ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോവില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് മൂടി വെച്ചിട്ട് അത് വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കശുവണ്ടി അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചൂടുവെള്ളത്തിലിട്ടിട്ടോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലിട്ടിട്ടോ കുറച്ച് നേരം കുതിർത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കശുവണ്ടി അരച്ചതും ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കശുവണ്ടി അരച്ചതും തേങ്ങാപ്പാലും ചേർത്തതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണ്ടിയിട്ട് അത് ചെയ്യാനായിട്ട്, വല്ലാണ്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മുകളിൽ കൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, അല്ലാതെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കണില്ലല്ലോ. പിന്നെ അതല്ല, കുറുമയ്ക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നതാണല്ലോ ടേസ്റ്റ് വരുന്നത്. തേങ്ങാപ്പാലും കശുവണ്ടിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ വല്ലാണ്ട് അങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്കിനി അതിലേക്ക് വറുത്തിടാനായിട്ട് പാത്രത്തിൽ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അതിലേക്ക് പിന്നെ ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് കശുവണ്ടിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഉള്ളിയും കശുവണ്ടിയും നല്ല മൂപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ വറവ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അത് നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ റിച്ചായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കുറുമ റെഡി ആയിട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ നല്ല സൂപ്പർ ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.